നമസ്കാരം. അടുത്ത മാസം ആദ്യവാരം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ രണ്ടര പതിറ്റാണ്ടിന് ശേഷം അധികാരം തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുന്ന ബി ജെ പിക്ക് പ്രതീക്ഷയേകി സർവേ ഫലം പുറത്ത്. രാജ്യതലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പോരിൽ ഹാട്രിക് വിജയം നേടിയ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ സർവേയിലെ പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നേട്ടമുണ്ടാക്കിയ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ നൽകുന്നതാണ് പ്രവചനം. കഴിഞ്ഞ തവണ പൂജ്യം സീറ്റിലേക്ക് ഒതുങ്ങിയ കോൺഗ്രസിനാകട്ടെ ഇക്കുറി മെച്ചമുണ്ടാകുമെന്നും സർവേ പറയുന്നു. എ എ പി സീറ്റുകളിൽ കാര്യമായ കുറവുണ്ടാകുമെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ പ്രവചനം. ഭരണം നഷ്ടമായേക്കാവുന്ന സാഹചര്യമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം ബി ജെ പി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറിയേക്കുമെന്ന സൂചനകളും പ്രവചനം പങ്കുവെക്കുന്നുണ്ട്. ബി ജെ പി മുപ്പത്തിയഞ്ച് സീറ്റ് വരെ നേടിയേക്കുമെന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസ് ആകട്ടെ മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. എന്നാൽ അയൽ സംസ്ഥാനമായ ഹരിയാനയിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അടക്കം പ്രീപോൾ, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പിഴച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ആംആദ്മിparty സർവേ ഫലങ്ങൾ തള്ളുന്നത്. നിലവിൽ പുറത്തു വന്ന സർവേ ഫലം ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ അനുകൂലമായ കളമൊരുക്കാൻ വേണ്ടിയുള്ളതാണെന്ന വിമർശനവും ശക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും മാത്രമേ ബി ജെ പി വിജയിക്കൂ എന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഛത്തീസ്ഗഡിലും തെലങ്കാനയിലും കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ രാജസ്ഥാൻ, തെലങ്കാന, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ കൃത്യമായി. എന്നാൽ ഛത്തീസ്ഗഡിലെ ഫലങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ജയിച്ചു കയറി. അതേസമയം ആം ആദ്മിക്കെതിരെ ശക്തമായ നിരയാണ് ബി ജെ പി ഇത്തവണ പോരാട്ടത്തിനിറക്കുന്നത്. ആംആദ്മിparty വിട്ട് ബി ജെ പിയിലെത്തിയ കപിൽ മിശ്ര, ഡൽഹി മുൻ മുഖ്യമന്ത്രി മദൻലാൽ ഖുറാനയുടെ മകൻ ഹർഷ് ഖുറാന എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരടങ്ങിയ പട്ടികയാണ് ശനിയാഴ്ച പുറത്തിറക്കിയത്. കരാവൽ നഗറിൽ നിന്നാണ് നിലവിൽ ഡൽഹി ബി ജെ പി ഉപാധ്യക്ഷൻ കൂടിയായ കപിൽ മിശ്ര ജനവിധി തേടുന്നത്. കെജ്രിവാൾ സർക്കാരിൽ മന്ത്രിയായിരുന്ന കപിൽ മിശ്ര രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി ജെ പിയിലെത്തുന്നത്. ഷകുർ ബസ്തി മണ്ഡലത്തിൽ എ എ പിയുടെ സത്യേന്ദ്ര ജെയിനിനെതിരെ മത്സരിക്കുന്നത് കർണയിൽ സിംഗ് ആണ്. നീലം കൃഷ്ണൻ പഹൽവാൻ നജ്ഫഡിൽ നിന്നും ജനവിധി തേടും. ഉമംഗ് ബജാജ്, സതീഷ് ജെയിൻ, രാജ്ഖരൻ ഖത്രി, ശ്യാം ശർമ്മ, പങ്കജ് കുമാർ സിംഗ് തുടങ്ങിയവരാണ് പട്ടികയിലെ മറ്റു പേരുകാർ. അതിനിടെ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന മറ്റൊരു വാർത്ത അധികാരം തിരികെ പിടിക്കാമെന്ന പ്രതീക്ഷയുമായി കളത്തിലിറങ്ങിയ ബി ജെ പിക്ക് പുതിയ പ്രതിസന്ധിയായി എൻ ഡി എ മുന്നണിയിൽ ഭിന്നത ശക്തമായി എന്നതാണ്. ഡൽഹിയിലെ പ്രമുഖ ഘടകകക്ഷികളിലൊന്നായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയാണ് ബി ജെ പിക്ക് പുതിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകളിലെ തർക്കത്തെ തുടർന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ആർ പി ഐയുടെ പ്രഖ്യാപനം. എൻ ഡി എ മുന്നണിക്കൊപ്പം മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ ആർ പി ഐ ഡൽഹിയിലെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. അതേസമയം ആർ പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നേതൃത്വം തുടരാനാണ് സാധ്യത. അതിനിടെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി ജയിച്ചാൽ അരവിന്ദ് കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് വ്യക്തമാക്കി മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടുകൾ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്നും ബി ജെ പിയെ കാത്തിരിക്കുന്നത് കനത്ത പരാജയമാണെന്നും സഞ്ജയ് സിംഗ് എം പി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. ഡൽഹിയിലെ ജനങ്ങൾ എ എ പിക്കും കെജ്രിവാളിനും വോട്ട് നൽകുമെന്ന ആത്മവിശ്വാസത്തിലാണ് എ എ പി. നിരവധി ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്കായി നടപ്പാക്കി. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കെജ്രിവാൾ മുഖ്യമന്ത്രിയാകും. വോട്ടിംഗ് അട്ടിമറിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കഴിഞ്ഞെന്നും ഇടപെടലുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും സഞ്ജയ് സിംഗ് വിവരിച്ചു.